ഹലോ ഗൈസ്, ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത് പിസ്സ തന്നെ ഉണ്ടാക്കണം. നിങ്ങൾ പറയുന്ന പോലെ പിസ്സ അല്ലാണ്ട് വെറൈറ്റി വെറൈറ്റി ഒരു പിസ്സ ഉണ്ടാക്കണം നമുക്ക്. അപ്പോൾ കുക്കിങ്ങിലേക്ക് പോയാലോ?
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ വെറും പിസ്സ ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമായിട്ട് നമ്മൾ ചാനലിൽ ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേണമെങ്കിൽ വേണ്ടവർക്കൊക്കെ പോയി കാണാം. അപ്പം എന്നൊരു ജസ്റ്റ് നമ്മൾ വെറൈറ്റി ആയിട്ടൊന്ന് പിടിക്കാൻ വിചാരിച്ചിട്ട് മാവൊന്നും കുഴച്ച് വെച്ചിട്ടില്ല, അതിന് വേണ്ടി ഞാൻ വേറെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ചിക്കന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്.
പിന്നെ ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. ചീസ് ഞങ്ങൾ മൂന്നെണ്ണം എടുത്തേക്കണം. നിങ്ങൾക്ക് എത്ര വേണ്ടത് അത് അത്ര എടുക്കാം കേട്ടോ. ഞങ്ങൾ മൂന്നെണ്ണം ഉള്ളു, അതുകൊണ്ടാണ്. പിന്നെ ഇതെന്താ?
ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഉള്ളിയുണ്ട്.
ഉള്ളി എടുത്തിട്ടുണ്ട്.
ഇത് ഞാനൊരു സോസ് ഉണ്ടാക്കിയതാണ് കേട്ടോ പിസയ്ക്കുള്ള. അതിൻ്റെ റെസിപ്പി ഞാൻ ആദ്യം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അതൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
നമുക്ക്
അപ്പോൾ ഓക്കെ, അതാ മസാലകളൊക്കെ കൂട്ടിയിട്ട് അത് ഉപ്പും മുളകും മഞ്ഞളും ഗരം മസാല കേട്ടോ കൂട്ടിയിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് പൊരിച്ചെടുക്കാം.
ഓക്കെ. അതെ ഗൈസ്, അപ്പോൾ
അപ്പോൾ ചിക്കൻ അങ്ങനെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശനി ഞായറും കഴിഞ്ഞിട്ട് ഞായറാഴ്ച വൈകുന്നേരം മാത്രം പഠിക്കാനിരിക്കുന്ന മഹാവ്യക്തിത്വങ്ങളുടെ ഉടമയാണ് ഇവിടെ. അനെന്താ വിളിച്ചിട്ടുണ്ട്? ഐഷു. ഇതല്ലേ നേരത്തെ പറഞ്ഞത് വേണ്ടേ? അതിന് ഞാൻ പിസക്ക് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പാണ് കേട്ടോ, ഗോതമ്പ് പൊടി കലക്കിയിരിക്കുകയാണ്. അപ്പോൾ നല്ല ഒന്ന് ടൈറ്റാക്കിയിട്ട് വേണം കേട്ടോ കലക്കാൻ. നല്ല നമ്മൾ സാധാ ഗോതമ്പ് പൊടി കലക്കുമ്പോൾ നല്ല ലൂസാക്കിയിട്ടല്ലേ കലക്കി പാരുന്നത്, പക്ഷേ കുറച്ചൊന്ന് ടൈറ്റ് വേണം, ഒന്ന് ചെറിയൊരു കട്ടിയിൽ പാരാൻ വേണ്ടിയിട്ടാണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 പാന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാ ഗോതമ്പ് ദോശ ചുടണമെന്ന് ഞാൻ പറഞ്ഞു, എന്നാലും അപ്പോൾ എന്നിട്ട് നമുക്ക് ആദ്യം ഫില്ല് ചെയ്യാം. ഒന്നൊന്ന് സ്ലോ ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ ഒരു 1.5 തവി ഒഴിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. അയ്യോ, പരത്തിയത് വെള്ളം കുറവായത് കാരണേ ഷേപ്പൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ.
നമ്മുടെ മാവ് ഇതാവണതിന് മുന്നേ വേണമായിരുന്നു ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം.
അതമ്മ അങ്ങോട്ട് വെക്കണം.
ചിക്കൻ മാവൊന്ന് ഇതാവണതിന് മുന്നേ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓരോന്ന് റെഡിയാക്കി വരുമ്പോഴേക്കും.
Angel in the Chicken Coop Staff Report, 4th June
Aurangzeb.
എന്തിനാ പറഞ്ഞാൽ മുമ്പേ ഇട്ടിട്ടുണ്ട്, അതൊന്ന് അമർത്തി പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ആ ഔറംഗസീബ്.
നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ ഇങ്ങനെ ബാറ്റർ പാർന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഞാനിതിനുണ്ടാക്കി വെച്ചൊരു മസാല ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ബാറ്ററിക്ക് തന്നെ ഒഴിച്ചതിന് ശേഷം നമുക്കത് ഇവിടെ വെക്കട്ടെ, ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലായിടത്തും കൂടി ആവും ചെയ്യും. ശേഷം നമുക്ക് എല്ലാതും ഇടാം. ഓക്കെ, ഇത് ലാസ്റ്റ് വണ്ണാണ് കേട്ടോ. അപ്പം എന്തായി, അപ്പം നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. തട്ടിക്കൂട്ട് പിസ്സ. ഓക്കെ,
ഗൈസ്, ഞാൻ തിന്നു.
ചൂട് കൊടുക്കണം. തിന്നിട്ട് പറഞ്ഞാൽ കേട്ടോ. ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഇതെന്നോ? അപ്പം ഞാനും തിന്നോക്കട്ടെ.
ടേസ്റ്റും എല്ലാതും ഉണ്ട് കേട്ടോ.
ഇത് നമ്മൾ ബാറ്ററി തന്നെ സോസ് പറഞ്ഞിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തിന്ന് നോക്കാം. ചൂടുണ്ട്, ട്രൈ ചെയ്യാം കേട്ടോ.